ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരി. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സർവ്വനന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അസുഖമുള്ളവർക്കും എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കണമേ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഹരിനാമ കീർത്തനം ചൊല്ലാം. അതെല്ലാവർക്കും അറിയാമെന്ന്, കാരണം എനിക്ക് വരി നോക്കി ചൊല്ലാൻ പറ്റത്തില്ല. കാരണം കുറേ സമയം ഇങ്ങനെ ക്യാമറ ഭഗവാന്റെയൊക്കെ ഫോട്ടോയിൽ പിടിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇടുമ്പം വരികൾ മാത്രമേ ഇതിൽ വരത്തുള്ളൂ. യൂട്യൂബുകാർക്ക് അത് പ്രശ്നമാണ്. അതുകൊണ്ടൊരു 7 മിനിറ്റെങ്കിലും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ ഈ വരികളെ കാണൂ. അതവരെപ്പോഴും പരാതി പറയുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് പറയുന്നതെന്നുള്ളതേ ഉള്ളൂ, എഴുതി എഴുതി വരും. അതിൻ്റെ എല്ലാം മനസ്സിലാക്കത്തക്കവണ്ണം അവരിതിനകത്ത് കാണിച്ചു തരുമ്പോൾ ഞാൻ അങ്ങനെ പലതവണ എനിക്ക് വന്നു. കാരണം ചിലപ്പം എത്രയൊക്കെ നോക്കിയാലും യൂട്യൂബിൽ ഇടുമ്പം ഭാഗവതത്തിൻ്റെ വരികളായിരിക്കും വരുന്നത്. എന്ത് ചെയ്യാനാ, അറിയത്തില്ല എനിക്ക് തംബ്നെയിൽ ഇടാൻ. എല്ലാവർക്കും അതറിയാം, എനിക്കത് അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് തന്നെ അതിൽ വരുന്നത് അത്രയും സമയം എടുക്കുമ്പോൾ അത് അതിൽ വരുന്നതായിട്ട് ഒരു അതാ അങ്ങനെ ഇപ്പം അങ്ങനെ സൂക്ഷിച്ച് എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട് യൂട്യൂബിലോട്ട് ഇടുമ്പം നമുക്ക്. അതുകൊണ്ട് ഇത് കേട്ടങ്ങ് ചൊല്ലിയാൽ മതി എല്ലാവരും. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ.
ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണം ഇഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാദി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരു അരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവ് ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി. ത്വൽഭക്തിവർദ്ധന ഉദിക്കേണം എൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകെൻ മനസി നാരായണായ നമ. പച്ചക്കിളി പവിഴപാൽ വർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്കു ഷഡാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോദഭേദ ഹരി നാരായണായ നമ.
തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിടുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിത ഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവമ്പോരുഹാഷ ഹരിനാരായണായ നമ. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരൻ ഉദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈ തൊഴുതു രക്ഷിക്കയെന്ന് അടിമ നാരായണായ നമ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവനു തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ ചിലതു കണ്ടങ്ങുണർന്നവനോടൊപ്പം ധരിക്ക ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. നമുക്ക് പൂതന മോക്ഷം. കംസൻ്റെ സഹോദരിയായ പൂതന ഭഗവാൻ എല്ലായിടവും ഇങ്ങനെ കുട്ടികളെയൊക്കെ നോക്കി 10 ദിവസത്തിനുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊല്ലാനായിട്ട് കംസൻ്റെ അവിടുത്തെ ഭൃത്യന്മാർ പറഞ്ഞതനുസരിച്ച് പൂതന കുഞ്ഞിനടുക്ക വന്ന് അതിനുശേഷം അവൾക്ക് തന്നെ മോക്ഷം കൊടുക്കുന്നതാണ് പൂതനയ്ക്ക് ഭഗവാൻ. അതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുമ്പ് വായിച്ച അർത്ഥങ്ങളെല്ലാം പറഞ്ഞു പോയല്ലോ. അതൊക്കെ തന്നെയാണ് നമുക്ക് വായിച്ചു. അപ്പോൾ സൗണ്ട് അടപ്പുണ്ട് എനിക്ക്. ഓം നമോ ഭഗവതി വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ബാലേ ശുകപൈതലേ കഥാശേഷവും കാലേ പറക നീ സാനന്ദമോമലേ. മേലേടമുള്ള കഥകൾ ചൊല്ലിടുവാൻ വേലയുണ്ടല്ലോ ഗുഹനും അനന്തനും. ശേഷം കഥകൾ എന്നാലും ചുരുക്കി ഞാൻ ദോഷം അകലുവാൻ ഒട്ടൊട്ടു ചൊല്ലുവൻ. കേട്ടുകൊള്ളുകെങ്കിൽ അനശനാതിക്രമാൽ വാട്ടമൊഴിഞ്ഞു തെളിഞ്ഞു വിളങ്ങിന പാർത്ഥിവ ശ്രേഷ്ഠനാം വിഷ്ണുരാതൻ മുഖം പാർത്തു മന്ദസ്മിതം ചെയ്തു മുനീശ്വരൻ.
നേത്രേന്ദ്രിയാർദ്ധനാം കൃഷ്ണപാദാംബുജം ധ്യാത്വാ ലയിച്ച് അമൃതാർദ്രമുദാത്മനാ ചൊല്ലിനാനെങ്കിലോ കേൾക്കടോ മന്നവ. ചൊല്ലെഴും ശൂരജൻ കൊണ്ടു ചെന്നാക്കിയ പുത്രനെ കണ്ട് അളവേറ്റം മുദിതനാ. വസുദേവർ കൊണ്ടുവന്ന് നന്ദഗോപർക്ക് കൊണ്ടാക്കിയില്ലേ, പക്ഷെ ആരാരും അറിഞ്ഞില്ല, നന്ദഗോപർക്ക് അറിയത്തില്ല. ആ കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. കൃഷ്ണനെ ശൂരജൻ എന്ന് വെച്ചാൽ ശൂരസേനന്റെ മകനാണല്ലോ വസുദേവർ. രാത്രി കുഞ്ഞിനെയും കൊണ്ട് നദിയൊക്കെ കടന്ന് അമ്പാടിയിൽ കൊണ്ട് നന്ദഗോപുരമൊക്കെ കൊണ്ട് വീട്ടിൽ കൊണ്ട് കിടത്തിയത് ആരും അറിഞ്ഞില്ല. അവരുടെ യശോദ പെറ്റ കുഞ്ഞാന്നാണ് അവർ ധരിക്കുന്നത്. അങ്ങനെ ശൂരജൻ കൊണ്ടുചെന്നാക്കിയ പുത്രനെ കണ്ടളവ് ഏറ്റം മുദിതനാം. ഉത്തമനാകിയ നന്ദഗോപാധിപൻ വിപ്രപ്രവരരെയും വിളിപ്പിച്ചുകൊണ്ടപ്പോൾ അവർക്ക് ദാനങ്ങളും ചെയ്തുടൻ. കുഞ്ഞിന് ജനിച്ച എല്ലാ ഓരോരുത്തർക്ക് ദാനം ചെയ്യുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്തു. സ്വസ്ത്യയനങ്ങൾ ചെയ്യിപ്പിച്ചു ബാലനെ സദ്യ കുളിപ്പിച്ചു പൂർവമാർഗേണ താൻ ജാതകർമ്മം ചെയ്തു. ദേവ പിതൃപ്രിയ ഭൂതകർമ്മങ്ങളും ചെയ്തതിസാദരം മേദിനി ദേവാദി സർവലോകങ്ങൾക്കും മോദനാഭ്യംഗ വസ്ത്രാഭരണാദികൾ ഗോധന ധാന്യ രത്നങ്ങൾ ഓരോന്നോരോന്നാദരാൽ ദാനങ്ങൾ ചെയ്താൻ ഓരോ വിധം. ഭൂസുര സത്തമന്മാരതിദിവ്യരായി ആസുരീഭാവങ്ങളെന്നിയേ സന്തതം നീതിയോടെ പിതൃദേവ അഗ്നി താപസജാതി പ്രമുഖ പ്രിയങ്കരരായി മുദാ വേദ ജപം ചെയ്തു മേവും കുടുംബികൾക്ക് ആദരപൂർവം തെളിവോടു പിന്നെയും കേവലം അമ്പോടിരുപതിനായിരം ഗോവുകൾ തന്നെ ശൃംഗഘുരങ്ങളെ ഹേമ രജതങ്ങൾ കെട്ടി തിറത്തോട് ചാമീകരാംബരം കൊണ്ടു മൂടി ദ്രുതം പാരാതെ രത്നങ്ങളിട്ടതിശോഭകൾ ചേരും കനകകുംഭങ്ങൾ അഴകിയ ഹാടക നിർമ്മിത ദീധിതി തേടിന പാടല വർണ്ണാംബരങ്ങളാലൊക്കവേ മൂടി സുവർണ സൂത്രങ്ങളെ കൊണ്ട് അകം പാടാതെ ബന്ധിച്ചു ഗോക്കൾ കഴുത്തിലെ പാശങ്ങളും അതും കൂടെ എടുത്ത് ഓരോ നാശയാനന്ദവേഗേന താൻ നൽകിനാൻ. പ്രീതനായി ഏഴു തിലാദ്രികളും ബഹുജാത കുതൂഹലത്തോടു താൻ നൽകിനാൻ. ചേതസാ ശൗചാശമനാദികൾ കൊണ്ടും സ്രോതസ്വിനി മഹാസ്നാനങ്ങളെ കൊണ്ടും ഭ്രൂണോത്ഭവ പ്രസവാന്ത ദുരുത്ഭവാദ്യേനസുകൾ ഒഴിഞ്ഞിടും തപസിനാൽ മാനസേന്ദ്രിയങ്ങളും ശുദ്ധമായിടഴും നൂനം മഖവിപ്രദേശിക ദക്ഷിണാദാനങ്ങൾ കൊണ്ടും ധനാഗമശുദ്ധിയും ദീനമൊഴിഞ്ഞു വന്നിടും അസംശയം. സന്തോഷ കാരണമായി മനഃശുദ്ധിയും സന്തതം വന്നു കൂടിയിടുന്നു നിർണയം. ചിന്താവിചാര വിജ്ഞാനങ്ങളാലുടൻ അന്തഃകരണങ്ങളും സദാ സന്മയേ. വിദ്യാവിനോദരതി കൊണ്ടുണർവഴും വിദ്വാനുടെ പരമാത്മാന ശുദ്ധിയും വന്നു കൂടുന്നതെന്നോർത്തഥാ നന്ദനും അന്നേരമേവ ദാനങ്ങളെ ചെയ്യുകയാൽ വന്ദിതന്മാരായ ഭൂദേവ മണ്ഡലം നന്ദിതന്മാരായി പ്രസാദിച്ചുടനുടൻ ചൊല്ലിനോരാശീർവചനങ്ങളും ഗ്രഹിച്ചല്ലലൊഴിഞ്ഞു കല്യാണ മനസ്കനായി നിൽക്കും വിധൗ സൂതമാഗധ വന്ദികൾ ഒക്കവേ വന്നുളരായാർ സഭാന്തരേ. പണ്ടുള്ള അവസ്ഥകൾ കൊണ്ട് പുതുക്കമായി കൊണ്ട് പുകഴ്ന്നു പാടും സൂതവന്ദികൾ കുണ്ഠത തീർത്തനുഭൂത വൃത്താന്തങ്ങൾ കൊണ്ട് പാടിയിടുവോരന്വഹ അന്വയേ വർത്തിച്ചിരിക്കുന്ന പൂർവ്വ വൃത്താന്തങ്ങൾ ഉത്സവം ഉൾക്കൊണ്ടു മാഗധരേവരും വർണ്ണിച്ച് ഇരിപ്പവരെന്നിവരേവരും വന്നു തുടങ്ങിനാരഭ്യാസ രീതികൾ. പിന്നെയും ഗായകന്മാർ വന്നു പാടിനാർ അന്യൂനമോദേന ശൃംഗചിഹ്നാദികൾ മംഗളശബ്ദം ക്രമേണ തുടങ്ങിനാർ. തുങ്കാരവ പ്രഘോഷങ്ങളോടും ദ്രുതം മറ്റുള്ള വാദ്യങ്ങൾ നൃത്തങ്ങൾ താളങ്ങൾ ഉറ്റുമേളിച്ചു തുടങ്ങിനാരേവരും. ആട്ടം അമ്മാനമൊട്ടോരോ വിധം കളിപ്പാട്ടും പദങ്ങളെന്നിങ്ങനെ തങ്ങളാൽ സാധ്യമായുള്ള വിലാസരസങ്ങളാൽ ബോധ്യം അനുകരിച്ചാരഥ സർവരും. തൽക്ഷണേ ലക്ഷ്മീ നിവാസമിയെന്ന അതിലക്ഷണ ശോഭകൾ ചേർന്നൊരമ്പാടിയിൽ വിപ്രാന്തരാലയ ചത്വര വീഥികൾ പേരും അൻപോടടിച്ചു തളിച്ചുടൻ പട്ടുകൾ നാനാവിധ പ്രഭമായവ മുട്ടിച്ചിടകലർന്നെങ്ങുമേ മേളമായി ദൃഷ്ടികൾക്കേറ്റം മനോഹരമായി പരിതുഷ്ട്യാ വിതാനിച്ചു. ചിത്രമായി എത്രയും സൽഗന്ധമേളങ്ങൾ വീ നിരന്നെഴും കുട്മളരാശികൾ കൊണ്ട് തൊടുത്തോരോ ശില്പ സ്രഗാദ്യങ്ങൾ തൂക്കി പ്രകരണൈരഷ്ടമംഗല്യവും ചേർത്ത് അതിവിദ്രുതം ഗോപുരദ്വാരി ബഹിർദിശി ചൂഴവും ഗോപാലർ സാലധ്വജ പതാകകളും ചേർത്ത് കളിച്ചു പുളച്ചു. മഹോത്സവ വാർത്തകളും ചേർത്ത് ഗോക്കളെ ഒക്കവേ തേച്ചു കഴുകി കിടാക്കളെയും മതവായ്പഴും കാളകൾ തമ്മയും കൂടവേ കോഷ്ടങ്ങൾ തോറും പൊടിച്ചുള്ള മഞ്ഞളും കൂട്ടി തിലരസം തേച്ചു.
മേച്ചിടിനാർ. തങ്ങളും പിന്നെ കുളിച്ചു ദിവ്യാംബരമങ്ങവർ മോദം കലർന്നുടുത്ത് അഞ്ജസാ സമ്മേളനം പൂണ്ടു മൗലോ മയിൽ പീലി ചെമ്മേ നിറം ചേർത്ത് കുത്തി ഒപ്പിച്ചുടൻ കെട്ടി പരിചോട് ചെങ്കൽ കളിക്കുറി ഇട്ടു ചമഞ്ഞു വിളങ്ങിനാരേവരും. ഗോപാലർ ഗോപികമാർ അതിസുന്ദര രൂപികളും നന്ദനന്ദനനാകിയ ബാലൻ ജനിച്ചതു കേട്ടുടനാശ് തൽക്കാലേ മുതിർന്നു കാൺമാനൊരുമ്പെട്ടുടൻ ബാലതരുണികൾ പോത സമൂഹവും ചാലേ കുളിച്ചു ദിവ്യാംബരപാളികൾ മേളം വരുമാറുടുത്തു കുറിയിട്ടു. മ്രീളാക്ഷിമാർ മഷി ചേർത്തു മിഴികളിൽ നീലത്തഴ തോറ്റെഴും പുരിചായൽ പൂമാലകൾ ചേർത്തു തിരുകി ഒപ്പിച്ചുടൻ കുണ്ഡലഹാര കടക കടിസൂത്രമണ്ഡനാദ്യങ്ങളാൽ അംഗങ്ങളൊക്കവേ രമ്യങ്ങളാക്കി ചമച്ച് ഇളം പോർമുല പൊന്മുകളദ്വിതയാന്തരേ സാദരം കുങ്കുമ പങ്കം ഇഴുകിത്തെളിഞ്ഞെഴും പങ്കജ സന്മുഖിമാരവരേവരും പങ്കേരുഹാലയമാരോട് മാരോട് രായാണ് പങ്കേരുഹാലയമാരോട് തുല്യരായി തൻ കൈകളിൽ കളിത്താമര പൂവുകൾ കൈക്കൊണ്ട് ചാലേ ഭ്രമിപ്പിച്ചു പോരുന്ന മൈക്കണ്ണിമാർ തങ്ങളുടെ ദാസികളാലേ ദുഗ്ധ ദധി നവനീത ഘൃതങ്ങളെ പ്രത്യേകം അൻപിനോട് ഉദ്ധരിപ്പിച്ച് ഓരോ പാത്രങ്ങൾ തോറും വഹിപ്പിച്ചു കൊണ്ടുടൻ ആസ്തയാ വന്നാരതികുതുകാശയാ താർത്തയ്യതൻ മണവാളനാം ബാലനേ നേത്രങ്ങളാൽ അണിഞ്ഞാശ്ചര്യചേതസ വാഴ്ത്തി വണങ്ങി പെരിയ നാളങ്ങളെ കാത്തുകൊള്ളുക ആയുഷ്മാനാ ഇവനെന്നെല്ലാം കീർത്തിച്ചു ഒരു തരം ആശികൾ തൂകിന കോൾത്തേൻ മൊഴികൾ നിശാതൈല ഉണ്ണിതൻ ഗാത്രത്തിലാമാറ് വാരിത്തളിച്ച് അതിപ്രീത്യ മുകുന്ദ ചരിത്ര രസങ്ങളും പാടിക്കളിച്ചു തുടങ്ങിനാരപ്പൊഴുതാടിക്കുഴഞ്ഞിടും അങ്കനമാരുടെ കേശങ്ങളിൽ നിന്ന് തൂകും മലർനിര കേശവൻ തന്നെ ചൂഴം ധരണിയിൽ നീളേ ചിതറി വീണിടുന്നത് എത്രയും മേളം കലർന്നു സുഗന്ധപൂരത്തൊടും. നാരായണ ഹരേ രാമ ജയ ജയ നാരിമാരേവ ആനന്ദപൂർണാശയ നാടകരീതികൾ ആചരിക്കും വിധൗ കൂടെ തുടർന്നു ഗോപാല ബാലാദികൾ വേറെ ചമഞ്ഞു പുറപ്പെട്ടു നിന്നിരുകൂറായി ചമഞ്ഞു പാടിക്കളിച്ചിടിനാർ. മോദേന വെണ്ണ കൊണ്ടേറും പലവിധം ആദരാലാശു പാൽ കൊണ്ടുടൻ ഊർക്കയും ചെയ്താർ. കളിച്ചു രമിച്ചവർ തങ്ങളിൽ കൈതവമല്ല പറയുന്നതേതുമേ ദൈവാനുകൂല്യമെന്നു വിളങ്ങിന.
ദിവ്യജനോത്തമനാകിയ നന്ദനും പുത്രനുണ്ടായളവേറ്റം മഹോത്സവ യുക്തമാക്കിടിനാനൊക്കവേ തൽപുരം. തത്ര മഹീസുരരാദികളൊക്കെയും ഭുക്വാ തെളിഞ്ഞുമേവും വിധൗ സാദരം ചിത്തം തെളിഞ്ഞു വാരിക്കൊടുത്തിടിനാൻ അർത്ഥങ്ങളെല്ലാം പരിഗ്രഹിച്ചെത്രയും തൃപ്തരായ ആശീർവചനങ്ങൾ ചെയ്തു കൊണ്ട് ഉൾപ്രമോദേന നടന്നാർ സമസ്തരും. വാഴ്ത്തി വന്ദി സ്തുതി പാഠകരാദിയാം വാദ്യ പ്രഘോഷികൾക്കും മുഹുരഞ്ജസ യോഗ്യമായുള്ള വണ്ണം സകലാർത്ഥങ്ങൾ ആഗ്രഹപൂർവം കൊടുത്ത് അനേകം വിധം നല്ല വണ്ണം വരികെന്നുള്ള അനുഗ്രഹം ചൊല്ലിച്ചു കൊണ്ടാൻ തനിക്കും കുലത്തിനും കല്യാണിനിയായ രോഹിണിയും കനിഞ്ഞ് അല്ലലൊഴിഞ്ഞ് ഗുണം വരുമാർ ഓരോ ധർമ്മദാനാദി ക്രിയകൾ പിഴയാതെ ചെമ്മേ തെളിവോടു ചെയ്തിരുന്നിടിനാൾ. നന്ദാത്മജനായ നാരായണൻ പരൻ ഇന്ദിരാവല്ലഭൻ ഇന്ദീവരേക്ഷണൻ പന്നഗശായി പരൻ പുരുഷോത്തമൻ പന്നഗ വംശ വിനാശന കേതനൻ വന്നിങ്ങവതരിച്ചിടിന കാരണം അന്ന് തുടങ്ങിപ്പിരിയാതെ സന്തതം സന്നിധൗ ഗോപാല മന്ദിരം ആദിയാം മന്നിടത്തിങ്കലങ്ങെല്ലാടവും സദാ നിന്നു വിളങ്ങിനാൾ ഇന്ദിരാദേവി താൻ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.